എല്ലാവർക്കും നമസ്കാരം. 24 കേരള പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല ടൗണിൽ വിൽപ്പനയ്ക്കുള്ള 50 സെന്റ് സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ video. Commercial building, residential building മുതലായ പണിയുവാൻ അനുയോജ്യമായ ഈ പ്രോപ്പർട്ടി പ്രൈം ഏരിയയിലാണ് കിടക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക.
ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ടൗണിലുള്ള കോർട്ട് ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും 100 മീറ്റർ മാറിയാണ് വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടി ഉള്ളത്. ഈ കാണുന്ന റോഡിലൂടെ ഒരു 100 മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. കൊമേഴ്സ്യൽ ബിൽഡിംഗ്, റെസിഡൻഷ്യൽ ബിൽഡിംഗ് മുതലായവ പണിയുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ജലസേചന വകുപ്പിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസ്, അതിനടുത്തായിട്ട് PWD rest house, പിന്നെ പഴയ ബോട്ട് ജെട്ടി, ഇപ്പോഴത്തെ പാർക്ക് മുതലായവയെല്ലാം ഇതിൻ്റെ ഒരു 100 മീറ്റർ ചുറ്റളവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരു ചേർത്തലയിലുള്ള ഒരു പ്രൈം ലൊക്കേഷനിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഈ കാണുന്ന റോഡിലൂടെ ഒരു ചെല്ലുമ്പോൾ നേരെ കാണുന്നതാണ് ഈ സ്ഥലം. 50 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ പ്രദേശം ഒരു 10-15 വർഷമായിട്ട് കാട് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത് എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചെല്ലുന്നത്. ഈ പ്രോപ്പർട്ടി എല്ലാം ഇതിലുള്ള മരങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് നല്ല ക്ലിയറാക്കി ലെവൽ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. കറക്റ്റ് സ്ക്വയർ ഷേപ്പിലാണ് കിടക്കുന്നത്. 50 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട് പുറകുവശത്തുള്ള സ്ഥലങ്ങളിലെല്ലാം റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളാണ്, ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു പ്രൈം ലൊക്കേഷനാണിത്. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഒരുമിച്ചോ ഭാഗികമായിട്ടോ വാങ്ങിക്കാവുന്നതാണ്. ഈ സ്ഥലം മൊത്തം കരഭൂമിയായിട്ട് കിടക്കുന്നതാണ്, വെറ്റ്ലാൻഡായിട്ട് ഉള്ള ഭൂമിയേ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മതിലാണ് ഈ കാണുന്നത്. ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. ഈ സ്ഥലത്ത് നിന്നും KSRTC bus സ്റ്റാൻഡിലേക്കും നാഷണൽ ഹൈവേയിലേക്കും 200 മീറ്റർ ദൂരമുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് 300 മീറ്റർ ദൂരമാണുള്ളത്. ഈ സ്ഥലത്ത് നിന്നും ആലപ്പുഴയ്ക്ക് 24 കിലോമീറ്റർ, വൈക്കം 22 കിലോമീറ്റർ, മുഹമ്മ 12 കിലോമീറ്റർ, തണ്ണീർമുക്കം ബണ്ട് 7 കിലോമീറ്റർ, കുമരകം 15 കിലോമീറ്റർ ദൂരമുണ്ട്.
സ്ഥലം ഒരുമിച്ചോ ഭാഗികമായോ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. സെൻറ്റിന് ചോദിക്കുന്ന വില 9 ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാം.
കേരളത്തിൽ ഉടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ പുതിയൊരു സ്ഥലത്തെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.